അവിടെ എല്ലാം കഴിവിന്റെ പരമാവധി സെർച്ച് ചെയ്യാനും തന്നെയാണ് ആർമി ശ്രമിച്ചിട്ടുള്ളത്.
The most fearless man, Lieutenant Colonel Rishi രാജലക്ഷ്മിയെ മുൻ സൈനിക മേധാവി ബിപിൻ റാവത്ത് ഇങ്ങനെ വിശേഷിപ്പിച്ചത് വെറുതെയല്ല. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഋഷി KSEBയിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി ലഭിച്ചു. പക്ഷേ സൈനികനാകണമെന്ന അടങ്ങാത്ത അഭിനിവേശം ഋഷി രാജലക്ഷ്മിയെ ഒടുവിൽ ആ യൂണിഫോമിലേക്ക് എത്തിച്ചു. 2017 ത്രാലിൽ ഭീകരാക്രമണത്തിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിനിടെയാണ് ഋഷിക്ക് പരിക്കേൽക്കുന്നത്. 2017 മാർച്ച് 4-ന് കശ്മീരിലെ ത്രാലിലാണ് 12 മണിക്കൂറിലധികം നീണ്ട ആ ഏറ്റുമുട്ടൽ നടന്നത്. സുരക്ഷാസേന ഏറെ നാളായി നോട്ടമിട്ടിരുന്ന അക്യൂബ് മെൽവി അടക്കമുള്ള ഭീകരർ ഒളിച്ചിരുന്ന വീട് ഋഷിയുടെ നേതൃത്വത്തിൽ സൈന്യം വളഞ്ഞു. കീഴടങ്ങാനുള്ള നിർദ്ദേശം ഭീകരർ ചെവിക്കൊണ്ടില്ല. ഒടുവിൽ സൈന്യവും ഭീകരരും ഏറ്റുമുട്ടൽ തുടങ്ങി. 3 മണിക്കൂർ ഏറ്റുമുട്ടൽ നീണ്ടുനിന്നു. തീയിട്ട് ഭീകരരെ പുറത്തെത്തിക്കാൻ സൈന്യം ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ സ്ഫോടനത്തിലൂടെ വീട് തകർത്ത് ഭീകരരെ വധിക്കാനുള്ള ശ്രമം. 10 കിലോ സ്ഫോടക വസ്തുക്കളുമായി ഋഷി വീടിനുള്ളിലേക്ക് കടന്നു. പെട്ടെന്ന് മുകൾ നിലയിലുണ്ടായിരുന്ന ഭീകരർ ഗോവണിപ്പടിക്ക് മുകളിൽ നിന്ന് വെടിയുതിർത്തു. തുടരെ തുടരെ 3 തവണയാണ് വെടിയുതിർത്തത്. എന്നിട്ടും സഹപ്രവർത്തകരെ അപകടത്തിലാക്കാതെ ഋഷി പതിയെ പുറത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. ആക്രമണത്തിൽ മേജർ ഋഷിയുടെ മുഖം തകർന്നിരുന്നു. ഒരു വട്ടം പോലും കാണാൻ കഴിയാത്ത അത്ര ഭീകരമെന്നാണ് ഋഷിയുടെ പരിക്കേറ്റ മുഖം കണ്ട ഡോക്ടർമാർ പോലും അന്ന് പറഞ്ഞത്. തന്റെ പരിക്ക് കണ്ട് ഞെട്ടിനിന്ന ഡോക്ടർമാരെ എല്ലാം ശരിയാകുമെന്ന് തംസപ്പ് കാണിച്ച് അമ്പരപ്പിച്ചിരുന്നു ആ അവസ്ഥയിലും ഋഷി. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ 23ഓളം ശസ്ത്രക്രിയകളാണ് ഋഷിയുടെ മുഖത്ത് നടത്തിയത്. ഒടുവിൽ രാജ്യത്തിന്റെ മുഖം സംരക്ഷിക്കാനായി തന്റെ മുഖം എന്നേക്കും മറച്ച് ആ സൈനികൻ വീണ്ടും യൂണിഫോം അണിഞ്ഞു. ഉരുൾപൊട്ടൽ തകർത്ത മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ട് തുടക്കം മുതൽ തന്നെ ലഫ്റ്റനന്റ് കേണൽ ഋഷി വയനാട്ടിലുണ്ടായിരുന്നു. മെക്കാനിക്കൽ ഇൻഫൻട്രിയുടെ ലഫ്റ്റനന്റ് കേണലായാണ് ഋഷി രാജലക്ഷ്മി വയനാട്ടിലെത്തിയത്. തന്റെ രാജ്യത്തെ പൗരന്മാരെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, അവർക്കൊരാപത്ത് വരുമ്പോൾ കൈത്താങ്ങാവുകയെന്നതും തന്റെ ചുമതലയാണെന്ന് പറഞ്ഞാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി വയനാട്ടിൽ നിന്നും മടങ്ങിയത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.